ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ ഇന്നും ഞാൻ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. പ്ലാന്റ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് കെയർ ടിപ്സ്, നല്ല ഫെർട്ടിലൈസർ എങ്ങനെയാണ് പുതിയതായിട്ട് ഒരു നല്ല പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗാർഡനിങ്ങായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആണ് നമ്മുടെ ചാനൽ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ്ങും പ്ലാന്റ്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. റോസിൻ്റെയൊക്കെ നിറയെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നും പ്ലാന്റ്സിൻ്റെ ഫ്ലവറിങ് നല്ല രീതിയിൽ ഉണ്ടാവാനും നമ്മുടെ ലീവ്സൊക്കെ നല്ല രീതിയിൽ നിൽക്കാനും പുതിയ പുതിയ തളിർപ്പൊക്കെ വേഗം വരാനും പറ്റിയ ഒരു ഫെർട്ടിലൈസർ, നാച്ചുറലായിട്ട് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് alovera വെച്ചിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ആദ്യം തന്നെ അലോവേരയുടെ ഫെർട്ടിലൈസർ കൊടുത്താലുള്ള ഗുണങ്ങളും alovera എന്തൊക്കെയാണ് അലോവേരയുടെ ബെനിഫിറ്റ് എന്ന് ഒരുപാട് പേർക്കൊന്നും അറിയില്ല. അപ്പം ഞാനതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അലോവേരയുടെ കൂടെ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നൊരു കാര്യമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളവും അലോവേരയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതെന്ന് വെച്ചാൽ നല്ലൊരു ഫെർട്ടിലൈസറാണ്. പച്ചക്കറികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കുക, വേണമെങ്കിൽ തളിച്ചും കൊടുക്കുക കേട്ടോ. തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലീഫിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു വെള്ള പ്രാണികളൊക്കെ ഇല്ലേ, അതൊക്കെ പോവും കേട്ടോ. alovera നല്ലൊരു ഫംഗണൽ ഇൻഫെക്ഷനൊക്കെ തടയുന്ന നല്ലൊരു കാര്യമാണ്. അപ്പം ഞാനിതെന്താ ചെയ്തതെന്ന് വെച്ചാൽ alovera കുറച്ച് കട്ടിയുള്ള alovera എടുക്കുക കേട്ടോ. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള, പുതിയതായിട്ട് വന്നതല്ല, കുറച്ച് പഴയത് എടുക്കുക. എന്നിട്ട് ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഫെർട്ടിലൈസർ, എല്ലാ ഫെർട്ടിലൈസറും നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് നമ്മൾ ചെയ്തതിന് ശേഷം അതിനെ പിറ്റേ ദിവസം നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. അല്ലാതെ പിന്നെയും പിന്നെയും വെച്ചിട്ട് കുറേ ദിവസം കൊടുക്കുന്ന ചെയ്യാൻ പറ്റാത്തൊരു ഫെർട്ടിലൈസറാണിത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ തലേന്നത്തെ കഞ്ഞിവെള്ളമാണിത്. അതിലേക്ക് alovera ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസസ് നിറയെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് പുറത്തെടുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ alovera മിക്സിയിൽ അടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ നന്നായിട്ടിങ്ങനെ ഞെക്കിയിട്ട് അതിൻ്റെ ജെല്ല് ഫുള്ള് ഇങ്ങനെ കഞ്ഞിവെള്ളത്തിലേക്ക് ആക്കുകയാണ് ചെയ്യാറ്. അപ്പം എടുക്കുമ്പോൾ ഒരു വലിയ അലോവേരയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസ് എടുക്കുക കേട്ടോ. അപ്പം ഇത് നമ്മൾ കഞ്ഞിവെള്ളം ഇനി ഒട്ടും വീട്ടിലില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇതേ കാര്യം വെള്ളത്തിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഫുൾ ജ്യൂസ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു ദിവസം നമ്മൾ അത് അതുപോലെ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ നല്ലൊരു പ്രവർത്തനം നടന്നിട്ട് നമ്മുടെ ചെടികൾക്ക് ഹെൽപ്പ് ആവുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇലകൾക്കും തളിക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്.
എന്തൊക്കെയാണ് അത് മണ്ണിനുള്ള ഗുണങ്ങളെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പോഷക ഗുണം വർദ്ധിപ്പിക്കും ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ മണ്ണിന് കൊടുക്കുമ്പോൾ. പിന്നെ ഉണങ്ങിയ മണ്ണിനെയൊക്കെ എന്താക്കുമെന്ന് വെച്ചാൽ ഒരു ഫ്രഷാക്കി ഹെൽത്തിയാക്കി മാറ്റും കേട്ടോ. പിന്നെ ഇതൊരു ജൈവ കീടനാശിനിയാണ്. alovera ഫംഗണൽ ഇൻഫെക്ഷനെ തടയാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള പ്ലാന്റാണ്. പിന്നെ ചെടീൻ്റെയൊക്കെ വേരുകൾ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തും. അപ്പോൾ ഇതൊരാഴ്ചയിൽ ഒരു ദിവസമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതവിടെ മൂടി വെച്ചു. നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. പിറ്റേന്ന് ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെ കഞ്ഞിവെള്ളം കുറച്ച് കട്ടിയായി നിൽക്കും. നല്ല കട്ടിയല്ല, എന്നാലും കുറച്ച് കട്ടിയായിരിക്കും. അപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഇതിൻ്റെ ജ്യൂസസ് കംപ്ലീറ്റ് ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ആ അപ്പോൾ തോല് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ജെല്ല് ഫുള്ള് ഇതിലേക്ക് വന്നിട്ടുണ്ടാവും, നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളൊന്ന് പിഴിഞ്ഞ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ അലോവേരയിൽ അമിനോ ആസിഡും എൻസൈമുകളും ഹോർമോൺസും ആൻറ്റി മൈക്രോബിയൽ ഘടകങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പ്ലാന്റ്സിന് പ്ലാന്റ്സിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്. കഞ്ഞിവെള്ളമൊന്നും ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഇങ്ങനെ നിങ്ങളങ്ങനെ ചോറ് വെക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലും ഇതേ കാര്യം ചെയ്യാം കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഒരു വലിയ alovera ലീഫാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒന്ന് മതി. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ലീഫ് ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ചിട്ട് പിറ്റേന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് ചെടികൾക്ക് അരിച്ചിട്ട് വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിത് മണ്ണിലേക്ക് വേണമെങ്കിൽ നേരിട്ട് ഒഴിക്കാം, വേരിൻ്റെ വേരിന് കിട്ടുന്ന പോലെ ചെടിയുടെ അടിയിലേക്ക് ഒഴിക്കുക. അതല്ലെങ്കിൽ ഇലകൾക്ക് തളിക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. പിന്നെ നമുക്കിത് വേറെ ഒരു കാര്യത്തിന് ഉപയോഗിക്കാം. അതെന്തിനാണെന്നറിയോ? വിത്തുകൾ മുളയ്ക്കാൻ. വിത്തുകൾ മുളയ്ക്കാൻ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന വിത്തുകൾ നേരെ ഈ ലിക്വിഡിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നട്ടാൽ വേഗം വിത്തുകൾ മുളച്ച് വരും കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഫെർട്ടിലൈസർ നമ്മൾ ഡയറക്റ്റ് ഒരു ഫെർട്ടിലൈസറും ഡയറക്റ്റ് പ്ലാന്റിന് ഒഴിക്കരുത്. വൺ is to three അങ്ങനെ ഒരു വെള്ളം എടുക്കണം. നമ്മൾ എത്രയാണോ ഉള്ളത് അതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ പ്ലാന്റ്സിന് ഒഴിക്കാൻ. അപ്പം നിങ്ങൾക്ക് പൂക്കളിടുന്ന പ്ലാന്റ്സിനും ലീഫ് പ്ലാന്റ്സിനും പച്ചക്കറികൾക്കും എല്ലാ പ്ലാന്റ്സിനും ഒഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കളും വരും, നമ്മളെ ലീവ്സൊക്കെ നല്ല സൂപ്പറായിട്ട് വരും. അപ്പം പിന്നെ നമ്മൾ പ്രകൃതിദത്തമായ വളങ്ങൾ രാസവളങ്ങൾ ഒഴിവാക്കി ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പി പി എച്ച് ലെവലൊക്കെ താഴേക്ക് പോകാതെ എപ്പോഴും നൈട്രജനൊക്കെ നല്ല രീതിയിലുള്ള പോലെ നല്ലൊരു മണ്ണ് സോയിൽ നല്ലൊരു ഹെൽത്തി സോയിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ മണ്ണിനൊരു വൃത്തിയുള്ള മണ്ണായിരിക്കും നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. കാരണം അത്രയും അലോവേരയിലൊക്കെ അത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് മണ്ണിന് കൊടുക്കുന്നതെങ്കിൽ നമ്മളെ മൊത്തത്തിലുള്ള പ്ലാന്റ്സിൻ്റെ ഒരു ഭംഗിക്ക് അത് നല്ലതാക്കും കേട്ടോ. പിന്നെ ഇതിലുള്ള അമിനോ ആസിഡും എൻസൈമുകളും ഒക്കെ തൈകളുടെയൊക്കെ പുതിയൊരു തൈയൊക്കെ വെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ മുളപ്പിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ആ തൈയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാവുക. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇത് ചെടികൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കും. അതുകൊണ്ടാണ് ഞാൻ റോസിൻ്റെ ലീവ്സിനൊക്കെ ഇത് തളിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫംഗണൽ ആയിട്ടുള്ള ഒരു ആൻറ്റി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരിതാണ് alovera. അപ്പോൾ ആ എല്ലാ കാര്യത്തിലും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് alovera. പിന്നെ പ്രത്യേകിച്ചും പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ടൊമാറ്റോ, മുളക്, മാങ്ങ, പച്ചക്കറി, ഫലവൃക്ഷങ്ങൾ, പ്ലാവ്, അങ്ങനെ എല്ലാ നല്ല മരങ്ങൾക്കും ചെടികൾക്കും എല്ലാ ഇതിനും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ആകെ ഒരു കാര്യം മാത്രം, നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചത് ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം അന്ന് തന്നെ വെള്ളം മിക്സ് ചെയ്ത് ഒഴിക്കുക. അല്ലാതെ പഴകിയതായിട്ട് ഒഴിക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ, ആഴ്ചയിൽ ഒരു ദിവസം ആ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം എന്നും വീട്ടിലുണ്ടെന്ന് വെച്ചിട്ട് സ്ഥിരമായിട്ട് ഇത് ഒഴിച്ചിട്ട് ചെടീൻ്റെ വളർച്ചേനെ നശിപ്പിക്കരുത് കേട്ടോ. പിന്നെ അമിതമായി നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇലകളും മങ്ങിപ്പോകാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഇലകളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുക, അപ്പം വളരെ നല്ലതാണ്. പിന്നെ നമ്മൾക്ക് ഈ alovera കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഈ ലിക്വിഡ് നമുക്ക് ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ കമ്പോസ്റ്റ് കുറച്ചുകൂടി സൂപ്പർ കമ്പോസ്റ്റായി മാറും, നമ്മുടെ പ്ലാന്റ്സിന് കുറച്ചുകൂടി അടിപൊളിയായിട്ട് വരും കേട്ടോ. ആ കമ്പോസ്റ്റാണ് നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ കുറച്ച് ഏതെങ്കിലും ഒരു കട്ടിയുള്ള, ഇപ്പോൾ കടലപ്പിണ്ണാക്കൊക്കെ ചില ആൾക്കാർ ഇട്ട് കൊടുക്കൂലേ, അതിലേക്കും ഈ alovera കഞ്ഞിവെള്ളം മിക്സ് ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊരു വളമാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു റെമഡി തന്നെയാണിത്. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒരു ബൂസ്റ്ററായിട്ട്, ഫ്ലവറിങ് ബൂസ്റ്ററായിട്ടും കീടനാശിനിയെ റെസിസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെയായിട്ട് പ്രവർത്തിക്കും ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. മണ്ണിന് നേരെ ഒഴിച്ചു കൊടുക്കുക, ഇലകളിൽ സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുക, വിത്ത് മുളപ്പിക്കാനെടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇതൊരു റൂട്ടിംഗ് ഹോർമോണായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊരു റോസൊക്കെ നടുമ്പോൾ ഇതിൽ കുത്തി വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേരുകളൊക്കെ വരും. അപ്പം റൂട്ടിംഗ് ഹോർമോണായിട്ടും ഇത് പ്രവർത്തിക്കുന്നുണ്ട്, കീടനാശിനിയായിട്ടും. അപ്പം എല്ലാ തരത്തിലും alovera വളരെ നല്ല ഒരു ഒരു പ്ലാന്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലെ പുഴുശല്യമൊക്കെ ലീഫിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുന്നതോട് കൂടിയിട്ട് ആ പുഴുക്കളൊക്കെ പമ്പ കടക്കുക കേട്ടോ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം മാത്രം പ്രത്യേകം പറയാം, അമിതമായ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ അധികം ഉപയോഗിക്കരുത്. പിന്നെ പഴകിയതായിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ സൂര്യപ്രകാശം ഉയർന്ന സമയമൊക്കെയാണ്, നല്ല വെയിലുള്ളൊരു സമയത്ത് ഒരു ഫെർട്ടിലൈസറും തളിക്കരുത്. രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു സൺലൈറ്റ് കുറവുള്ള സമയത്ത് ഇത് ഉപയോഗിക്കുക കേട്ടോ. അപ്പം പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഇല ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും എല്ലാ നിങ്ങൾക്കിഷ്ടമുള്ള ഇൻഡോർ പ്ലാന്റ്സിന് വരെ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.